നമസ്കാരം. സംസ്ഥാന ബെവറേജസ് കോർപ്പറേഷൻ നഷ്ടത്തിലാണ് എന്നുള്ള വാർത്ത മലയാളികൾ അത്ഭുതത്തോടെയാണ് കേട്ടത്. പക്ഷേ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ബെവ്കോ നഷ്ടത്തിൽ തന്നെയാണ് എന്നാണ്. 50 രൂപയ്ക്ക് കോർപ്പറേഷന് ലഭിക്കുന്ന മദ്യം ഉപഭോക്താക്കൾക്ക് വിൽക്കുമ്പോൾ 600-ഉം 700-ഉം രൂപയാണ് ഈടാക്കുന്നത്. 275-ഉം 280% നികുതിയും അതിൻ്റെ അധിക നികുതിയും ഒക്കെ ചുമത്തിക്കൊണ്ടാണ് വിദേശ മദ്യങ്ങൾ ബെവ്കോയുടെ കൗണ്ടറുകൾ വഴി വിൽക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ബജറ്റിൽ വിദേശ മദ്യങ്ങൾക്ക് വില കൂടും എന്നുള്ള ഒരു സൂചന ബജറ്റിൽ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ബെവ്കോ ഉടൻ വില കൂട്ടില്ല, മാർച്ച് മാസത്തോടു കൂടിയേ വില കൂട്ടുകയുള്ളൂ. മാത്രമല്ല, ഈ വില കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകൾ നിലനിൽക്കുന്നു എന്നുള്ള കാര്യം ബെവ്കോ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ശരിക്കും മദ്യത്തിന് വില കൂടുമോ? കൂടുമെങ്കിൽ അത് എത്രയായിരിക്കും കൂടുക എന്നുള്ളതാണ് ഉപഭോക്താക്കൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വിദേശ മദ്യങ്ങൾക്ക് ഗാലനേജ് ഫീസ് കൂട്ടാനുള്ള ബജറ്റ് നിർദ്ദേശം ബെവ്കോയ്ക്ക് വലിയ തിരിച്ചടിയാകും എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. തനത് ഫണ്ടിൽ കുറവ് വരുന്നതോടെ മദ്യവില ഉയർത്താൻ ശുപാർശ ചെയ്യേണ്ടി വരും. മദ്യത്തിന് നേരിട്ട് വിലവർധന നിർദ്ദേശിക്കാതെ കുറുക്കുവഴി തേടുകയായിരുന്നു ബജറ്റിലൂടെ സർക്കാർ ചെയ്തത്. അതായത് ഗാലനേജ് ഫീസ് കൂട്ടുന്നു, അതോടുകൂടി ബെവ്കോ മദ്യവില വർദ്ധിപ്പിക്കാനുള്ള ആ ഒരു തീരുമാനമെടുക്കും, അല്ലെങ്കിൽ നിർദ്ദേശം നൽകും. അപ്പോൾ അത് ചെയ്യേണ്ടി വരും. നേരിട്ട് കൂട്ടുകയാണെങ്കിൽ അത് സർക്കാരിന് പഴി വരും, സർക്കാരിനെ ആൾക്കാർ കുറ്റപ്പെടുത്തും. അത് ഒഴിവാക്കാനുള്ള കുറുക്കുവഴിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ധനമന്ത്രി തേടിയത് ഈ ഒരു ഗാലനേജ് ഫീസ് വർധനവിലൂടെ. മദ്യവിൽപ്പനയിലൂടെ ബെവ്കോയ്ക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും സർക്കാരിന് നൽകുന്ന ഒരു വിഹിതമാണ് നമ്മൾ ഗാലനേജ് ഫീസ് എന്ന് പറയുന്നത്. ഗാലനേജ് ഫീസ് കൂട്ടിക്കഴിഞ്ഞാൽ ഓരോ മാസവും ബെവ്കോ നൽകേണ്ട ഫീസ് കൂടും. അതനുസരിച്ച് ബെവ്കോ വില കൂട്ടിക്കൊണ്ടേയിരിക്കും. നിലവിൽ 1 ലിറ്റർ മദ്യത്തിന് 5 പൈസയാണ് ഗാലനേജ് ഫീസായി നൽകുന്നത്. ഈ തുക 10 രൂപയായി വർദ്ധിപ്പിക്കാനാണ് ബജറ്റ് നിർദ്ദേശം. 5 പൈസ 10 രൂപയായി മാറുമ്പോൾ എത്ര വലിയ മാറ്റമാണ് ഉണ്ടാവുക എന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനെ വരുമ്പോൾ ബെവ്കോയുടെ തനത് വരുമാനത്തിൽ വലിയ ഇടിവാണ് ഉണ്ടാകുന്നത്. മദ്യത്തിന് വില കൂടിക്കഴിഞ്ഞാൽ മദ്യപന്മാർ മറ്റു വഴികൾ തേടി പോകാനുള്ള സാധ്യത കൂടി ഇതിനകത്തുണ്ട്. നേരത്തെയും ഇത് സംബന്ധിച്ച് റിപ്പോർട്ടുണ്ടായിരുന്നു. ബെവ്കോയുടെ ഔട്ട്ലെറ്റുകളിൽ നിന്നും പഴയ കാലത്തെ പോലെയുള്ള നീണ്ട ക്യൂ കാണുന്നില്ല എന്നുള്ള ഒരു ആശങ്കയുണ്ടായിരുന്നു. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ ഏതാണ്ട് 300 കോടി രൂപയിലധികമാണ് ബെവ്കോ ട്രഷറിയിലേക്ക് നിക്ഷേപിച്ചത്. പെൻഷൻ കമ്പനി രൂപീകരിച്ച് 500 കോടി രൂപ കൂടി നിക്ഷേപിച്ചു. ഇതോടെ ലാഭവിഹിതമായി ഉണ്ടായിരുന്ന ബെവ്കോയുടെ ഫണ്ടിൽ വലിയ കുറവുണ്ടായിരിക്കുമ്പോഴാണ് സർക്കാരിന് നൽകാനുള്ള ഫീസും കൂട്ടിയത്. 272 ഷോപ്പുകളിലും വെയർഹൌസുകളിൽ നിന്നുമാണ് ഇപ്പോൾ വിറ്റുവരുമാനമുള്ളത്. പൂട്ടിപ്പോയ 60-ലധികം ഷോപ്പുകൾ തുറക്കാനുള്ള നീക്കങ്ങളും പല തടസ്സങ്ങൾ കാരണം നടന്നില്ല. ഇങ്ങനെ ബെവ്കോയും വലിയ പ്രതിസന്ധിയിലൂടെ നീങ്ങുമ്പോഴാണ് ഇപ്പോൾ ഗാലനേജ് ഫീസും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. തനത് ഫണ്ടിൽ നിന്നാണ് ശമ്പളവും വാടകയും ഉൾപ്പെടെ ബെവ്കോ കണ്ടെത്തുന്നത്. അവർ സർക്കാരിൽ നിന്ന് ഫണ്ട് കണ്ടെത്തുന്നില്ല. തനത് ഫണ്ട് കുറയുമ്പോൾ വായ്പ എടുക്കുകയോ മദ്യത്തിന്റെ വില കൂട്ടാൻ ശുപാർശ ചെയ്യുകയോ ചെയ്യേണ്ടി വരും. ഭാവിയിൽ വിലവർധനയില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നാണ് ബെവ്കോ നൽകുന്ന സൂചന. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 2 പ്രാവശ്യമാണ് മദ്യത്തിന് വില വർദ്ധിപ്പിച്ചത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് എക്സൈസ് തീരുവ ലിറ്ററിന് 10 രൂപയാണ് കൂട്ടിയത്.